ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചുവെച്ചു. ഇതാ നിന്റെത്, എടുത്തുകൊള്ളുക. മത്തായി 25:25. യേശു പറഞ്ഞ ഈ ഉപമയിൽ ഒരു ധനികൻ മൂന്ന് വ്യക്തികളെ ക്ഷണിച്ച് 5ഉം 2ഉം 1ഉം താലന്തുകൾ വീതം ഏൽപ്പിച്ചു. ഒരു താലന്ത് മാത്രം ലഭിച്ചവൻ മടിയനായി ഒന്നും ചെയ്യാതെ താലന്ത് നിലത്ത് കുഴിച്ചിട്ടു. അവനെ ദുഷ്ടനും മടിയനും എന്ന് വിളിച്ചു. ഭവനത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്തു. ഇതരർ അവരുടെ ധനം വിനിയോഗിച്ചു ക്രയവിക്രയം ചെയ്തു ലാഭമുണ്ടാക്കി. അവരെ കൂടുതൽ ചുമതലകളും അധികാരവും കൊടുത്ത് ഉന്നത പദവിയിലേക്ക് ഉയർത്തി. കഴിവും കുറവും വിപരീത സാഹചര്യങ്ങളും കാരണം പറഞ്ഞ് നമ്മിൽ പലരും നിഷ്ക്രിയരായിരിക്കുന്നുണ്ട്. മറ്റു പലരെയും പോലെ ജന്മസിദ്ധമായ കഴിവുകൾ ഇല്ല എന്ന് ചിന്തിച്ച് ജീവിതത്തെ പരാജയപ്പെടുത്തുന്നു. പഠിക്കുവാനും ഉന്നത ഡിഗ്രികൾ എടുക്കുവാനും സാധിച്ചില്ല. പാടുവാനും ആടുവാനും പരിചയമില്ല. പ്രസംഗിക്കുവാനും എഴുതുവാനും പ്രാപ്തിയില്ല. സംഭാഷണത്തിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ കഴിവില്ല. അധ്വാനിക്കുവാൻ വേണ്ട ആരോഗ്യമില്ല എന്നീ വിധത്തിൽ പല പരിമിതികൾ കണ്ട് നിരാശരാകുന്നു. പ്രശ്നങ്ങളാകുന്ന വൻമതിൽ ജീവിതമാർഗത്തിൽ നാം കാണുന്നു. ഇത് ആത്മഹത്യാപരമാണ്. നമുക്കുള്ള താലന്തുകൾ ഉപയോഗിച്ച് ജീവിതത്തെ വിജയിപ്പിക്കുവാൻ ശ്രമിക്കണം. തന്നെത്താൻ സഹായിക്കുന്നവരെയാണ് ദൈവവും സഹായിക്കുന്നത്.
വിശ്വപ്രസിദ്ധനായ ഡെയിൽ കാർണജിയുടെ ചെറുപ്പകാലത്ത് അദ്ദേഹം പണസംബന്ധമായ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. ഏതെങ്കിലും തൊഴിലിൽ ഏർപ്പെടാൻ പണമില്ലായിരുന്നു. ജീവിതം എങ്ങനെ വിജയകരമാക്കുന്നതിനെക്കുറിച്ചുള്ള ചില ആശയങ്ങൾ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈമുതൽ. തൻ്റെ ആശയങ്ങൾ ക്രോഡീകരിച്ച് പുസ്തകങ്ങളാക്കി അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. പുസ്തകങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് വലിയ സ്വീകരണം ലഭിച്ചു. പുസ്തക വിൽപ്പനയിൽ നിന്ന് വലിയ തുക ലാഭമായി ലഭിച്ചു. അങ്ങനെ തൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് വിരാമമുണ്ടായി. ഉള്ള കഴിവുകൾ നിസ്സാരമെങ്കിലും അവയെ ശരിയായി കൈകാര്യം ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച നിശ്ചയമാണ്. കർത്താവായ ഈശോയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. IMS AMMA നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.